ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു ക്രിസ്മസ് കാലം കൂടി കടന്നു വരികയാണ്. സ്നേഹവും താഴ്മയും സന്ദേശമായി നൽകിയ യേശു ക്രിസ്തുവിന്റെ ജനനം പുതിയ പ്രത്യാശയിലേക്കുള്ള വാതിൽ തുറന്ന് സ്നേഹത്തിന്റെയും സഹോദരത്തിന്റെയും അനുഭവമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. ജാതി മതവർഗ വ്യത്യാസമില്ലാതെ നാം ഓരോരുത്തരും ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്തോഷവേളയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രവാചകന്മാർ മുൻകൂട്ടി പ്രവചിച്ച യേശുക്രിസ്തു പിറന്നത് വലിയ മണിമാളികകളിലോ കൊട്ടാരങ്ങളിലോ അല്ല, മറിച്ച് ഒരു ചെറിയ കാലിത്തൊഴുത്തിലാണ്. ഇതിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു മഹത്തായ സന്ദേശമാണ്. സ്നേഹത്തിലൂടെ നാം ഓരോരുത്തരെയും ഒന്നായി കാണാൻ ശ്രമിക്കണം. ജാതിയുടെ മതത്തിന്റെയും അതിർവരമ്പുകൾ തകർക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ആഘോഷങ്ങൾ അർത്ഥവത്താകണമെങ്കിൽ നാം ഈശോയെ കണ്ടെത്താനും ഈശോ നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോഴുമാണ് നമ്മുടെ ആഘോഷങ്ങൾ അർത്ഥവത്താകുന്നത്. സ്നേഹനിധിയായ ഈശോ നമ്മുടെ ഓരോരുത്തരെയും ഹൃദയത്തിൽ വസിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി.